ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മീനാക്ഷിയുടെ കൂട്ടുകാരികൾ ആ അമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ അമ്മയും മൈഥിലിയുമാണെങ്കിൽ ബലിയിടാൻ പോകുന്ന സമയത്താണ് അവർ വരുന്നത്. കൂട്ടുകാരികൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ കൂട്ടുകാരികൾക്കാണെങ്കിൽ കുറച്ച് ഫോട്ടോസ് കൂടെ വേണം, അത് മാത്രമല്ല അമ്മയോട് വീഡിയോ കോളിൽ സംസാരിക്കണമെന്നൊക്കെ പറയുന്നു. അമ്മയപ്പോൾ സംസാരിക്കാമെന്നൊക്കെ സമ്മതിക്കുകയാണ്. സാവിത്രി കുഞ്ഞിനെ ടീപ്പോയിൽ കിടത്തിയതിന് ശേഷം മറിഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്ത് കാർത്തിക് താഴേക്ക് വരുന്നു. കുഞ്ഞിനെ ടീപ്പോയിൽ കാണുമ്പോൾ കാർത്തിക് ബഹളം വെക്കുന്നുണ്ട് മീനാക്ഷി എന്ന് പറഞ്ഞിട്ട്. പെട്ടെന്ന് സാവിത്രി അവിടേക്ക് ഓടി വരികയാണ്. കുഞ്ഞിനെ വാരിയെടുത്തിട്ട് കരയുന്നത് പോലെയൊക്കെ അഭിനയിക്കുകയാണ്. എന്റെ കുഞ്ഞിനെ ആരാണ് ഇവിടെ ഇട്ടത്, ആ മീനാക്ഷി ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. കാർത്തിക് മീനാക്ഷി എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സാവിത്രി അപ്പോൾ പറയണം, അവൾക്ക് അതിനൊന്നും സമയമില്ലല്ലോ, എപ്പോഴും മൊബൈലിലാണെന്നൊക്കെ പറയുന്നു. കഴിഞ്ഞൊരു ദിവസം കുഞ്ഞിനെ ആണെങ്കിൽ തറയിലിട്ടേക്കുകയായിരുന്നു. എന്തൊക്കെ ജീവികളാണെങ്കിൽ ഇതുവഴി എഴഞ്ഞു പോകുന്നതാണ്, അതൊന്നും അവൾ ശ്രദ്ധിക്കാതെ കുഞ്ഞിനെ നിലത്തിട്ടേക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നു. കാർത്തിക് ആണെങ്കിൽ ഒരുപാട് ദേഷ്യത്തോടെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് മുകളിലേക്ക് ചെല്ലുകയാണ്. അതേസമയം മീനാക്ഷി മണിയമ്മയോട് വീഡിയോ കോളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മീനാക്ഷിയാണെങ്കിൽ മണിയമ്മയോട് പറയുന്നുണ്ട്, അവിടെ ആരാണ് നിൽക്കുന്നതെന്ന്. ആ അമ്മയപ്പോൾ പറയുന്നുണ്ട്, എന്റെ മകളാണ്, ഞാൻ മോളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മൈഥിലിയെ വിളിക്കുന്നുണ്ട്. മോളെ ഇങ്ങോട്ട് വാ, സംസാരിക്കെന്നൊക്കെ പറയുന്നു. മൈഥിലി സംസാരിക്കാനായിട്ട് അടുത്തേക്ക് വരുമ്പോഴേക്കും കാർത്തിക് അവിടെ വരുന്നുണ്ട്. കാർത്തിക് ആണെങ്കിൽ തട്ടിപ്പറിക്കുന്നുണ്ട് ഫോൺ. അതിനുശേഷം കട്ട് ചെയ്യുന്നു. കാർത്തിക് മീനാക്ഷിയോട് ദേഷ്യപ്പെടുകയാണ്, നീ എന്റെ കുഞ്ഞിനെ ടീപ്പോയിൽ കൊണ്ട് കിടത്തിയില്ലേടി എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷിയെ പിടിച്ചു വലിച്ച് താഴേക്ക് കൊണ്ടുപോകുന്നു. മീനാക്ഷിയോട് ദേഷ്യപ്പെടുകയാണ് കാർത്തിക്. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ കുഞ്ഞിനെ തൊട്ടിലാട്ടിയിട്ടിരിക്കുകയായിരുന്നു, കുഞ്ഞവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, നീ എന്നോടുള്ള പ്രതികാരമാണ് എന്റെ കുഞ്ഞിനോട് തീർക്കുന്നത്, അതെനിക്ക് മനസ്സിലാകുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അവിടുത്തെ ബഹളം കേട്ടുകൊണ്ട് നന്ദിനി അമ്മയും രാജലക്ഷ്മി അമ്മയും അപ്പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. രാജലക്ഷ്മി അമ്മ നന്ദിനിയോട് പറയുന്നുണ്ട്, നമ്മുടെ കൊച്ചിനോട് അവനങ്ങ് ഭയങ്കര ബഹളമാണല്ലോ എന്നൊക്കെ. കാർത്തിക് ആണെങ്കിൽ മീനാക്ഷിയെ തല്ലാനായിട്ട് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് രാജലക്ഷ്മി അമ്മ തടയുന്നുണ്ട്. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, എന്റെ കൊച്ചിനെ തൊട്ടു പോകരുതെന്നൊക്കെ. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, ഇവളെ തൊട്ടാൽ നിങ്ങൾ എന്തു ചെയ്യുമെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ രാജലക്ഷ്മി അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഇവിടെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. നന്ദിനിയാണെങ്കിൽ ഇന്ദ്രജയുടെ ചതിയിൽ കൂടെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. പക്ഷേ സ്റ്റേഷനിലെത്തിയ ആഭ്യന്തരമന്ത്രി തന്നെ നേരിട്ട് വന്നിട്ടാണ് റിലീസ് ചെയ്തത്. നിനക്കതൊക്കെ അറിയാമല്ലോ. ഇപ്പൊ കൂടെ ഞാൻ വിളിച്ചാൽ വരാൻ ഒരുപാട് പേരുണ്ട്. അവരെ കൊണ്ട് വല്ലതും വിളിപ്പിക്കണോ വേണ്ടയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രാജലക്ഷ്മി അമ്മ അങ്ങനെ പറയുമ്പോൾ കാർത്തിക് കുറച്ചടങ്ങുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, എന്നാലും ഇവളെ ഞാൻ ശിക്ഷിക്കാതെ വിടത്തില്ല. ഇന്നത്തെ ദിവസം ഇവൾക്കിവിടെ നിന്നും ആരും ആഹാരമൊന്നും കൊടുത്തേക്കരുതെന്ന് പറയുന്നു. അങ്ങനെ എന്തെങ്കിലും കൊടുത്തെന്നറിഞ്ഞാൽ എന്റെ സ്വഭാവം എല്ലാവരും അറിയുമെന്നൊക്കെ പറയുന്നു. സാവിത്രിയോട് പറയുന്നുണ്ട് കുഞ്ഞിനെ നോക്കിക്കോണമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് കാർത്തിക് അവിടെ നിന്ന് പോകുന്നു. സാവിത്രി കുഞ്ഞിനെ നോക്കണമല്ലോ എന്ന് കരുതി പിറുപിറുത്തിട്ടിരിക്കുന്നുണ്ട്.
ശേഷം കാണിക്കുന്നത് മൈഥിലിയാണ്. മൈഥിലി വിഷമിച്ചിരിക്കുന്ന സമയത്ത് വൈശാഖ് അടുത്തേക്ക് വരുന്നു. വൈശാഖ് ചോദിക്കുന്നുണ്ട്, വീണ്ടും നീ കുഞ്ഞിനെ കുറിച്ച് ഓർത്തിരിക്കുകയാണോ എന്നൊക്കെ. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, സ്വന്തം കുഞ്ഞിനെ ആരാണ് മറക്കുന്നതെന്നൊക്കെ. മൈഥിലി പറയുന്നുണ്ട്, അമ്മയ്ക്കാണെങ്കിൽ ഇവിടെ സാധനങ്ങൾ ഓർഡർ കൊടുത്തിട്ടുള്ളവരെ കുറിച്ച് എനിക്ക് സംശയമുണ്ടെന്നൊക്കെ. ആ പെൺകുട്ടിയാണെങ്കിൽ എപ്പോഴും എന്നെ കാണണമെന്നൊക്കെ പറയുന്നുണ്ട്. അത് മീനാക്ഷിയോ ആ കാർത്തികോ ആണോ എന്ന് സംശയമാണെന്നൊക്കെ പറയുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ നിന്റെ സംശയം മാത്രമാണ്. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, അവർ രണ്ടുപേരും നമ്മളെ അങ്ങനെ വെറുതെ വിടുമെന്നൊന്നും നീ കരുതണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടേക്ക് അമ്മ വരുന്നുണ്ട്. അമ്മയാണെങ്കിൽ നമുക്ക് ബലിയിടാൻ പോകാമെന്ന് പറയുന്നു. മൈഥിലിയാണെങ്കിൽ കൂടെ ചെല്ലുന്നു. ശേഷം കാണിക്കുന്നത് മീനാക്ഷിയാണ്. മീനാക്ഷി കുഞ്ഞിന്റെ അടുത്ത് പോയിട്ട് ആലോചിക്കുകയാണ്, ഈ കുഞ്ഞിനോട് മാത്രം സ്നേഹമില്ലെന്ന് പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ഓർക്കുന്നു. ആ സമയത്ത് സാവിത്രി ബിരിയാണി കഴിച്ചുകൊണ്ട് മീനാക്ഷിയുടെ അടുത്തേക്ക് വരികയാണ്. മീനാക്ഷിയെ കൊതിപ്പിക്കാൻ വേണ്ടിയാണ് വരുന്നത്. മീനാക്ഷിയോട് കുഴിമന്തി ബിരിയാണിയാണ് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കുഞ്ഞു കിടന്ന് കരയുന്നുണ്ട്. മീനാക്ഷിയോടാണെങ്കിൽ സാവിത്രി എടുക്കാൻ പറയുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എടുക്കത്തില്ല, ACP ആണെങ്കിൽ നിങ്ങളോടാണ് കുഞ്ഞിനെ നോക്കാൻ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. മീനാക്ഷി എടുക്കാത്തത് കൊണ്ട് സാവിത്രിയാണെങ്കിൽ കുഞ്ഞിന്റെ അടുത്ത് ചെന്നിരിക്കുകയാണ്. കുഞ്ഞിനോട് വഴക്ക് പറയുകയാണ്, മര്യാദയ്ക്ക് ഉറങ്ങുന്നൊക്കെ പറഞ്ഞിട്ട്. കുഞ്ഞിന്റെ അടുത്തിരുന്നു കൊണ്ട് ബിരിയാണിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിനെ അത്ര ശ്രദ്ധിക്കുന്നില്ല. അത് കാണുമ്പോൾ മീനാക്ഷിക്ക് സങ്കടമാകുന്നു. മീനാക്ഷി പോയി കുഞ്ഞിനെ എടുക്കുന്നു. മീനാക്ഷി കുഞ്ഞിനെ എടുത്ത് തട്ടുമ്പോൾ തന്നെ മീനാക്ഷിയുടെ ചൂട് കൊണ്ട് കുഞ്ഞുറങ്ങിപ്പോകുന്നു. മീനാക്ഷി സാവിത്രിയെ വഴക്ക് പറയുന്നുണ്ട്, നിങ്ങളൊരമ്മയാണോ, നിങ്ങളൊരമ്മയായിട്ടും ഇങ്ങനെയൊക്കെയാണോ ഒരു കുഞ്ഞിനെ നോക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ പ്രസവിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ആ കുഞ്ഞിന്റെ അടുത്ത് വരുമ്പോഴേ അതിനൊരു സമാധാനമുണ്ട്, അതിനാണെങ്കിൽ എൻ്റെ വാത്സല്യമൊക്കെ കിട്ടുന്നുണ്ടെന്നൊക്കെ പറയുന്നു. നിങ്ങൾ ശരിക്കും എൻ്റെ മുത്തശ്ശിയുടെ വയറ്റിൽ തന്നെ പിറന്നതാണോ, നിങ്ങൾ ശരിക്കും ഒരു അത്ഭുത ജീവി തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അവിടെ നിന്ന് മീനാക്ഷി പോകുന്നു. വിഷമിച്ച് നിൽക്കുന്ന നന്ദിനിയുടെ അടുത്തേക്ക് രാജലക്ഷ്മി അമ്മ ചെല്ലുന്നു. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. നന്ദിനി അപ്പോൾ പറയാണ്, മീനാക്ഷി ഒന്നും കഴിച്ചില്ലല്ലോ എന്നൊക്കെ. രാജലക്ഷ്മി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, എൻ്റെ കൊച്ചുമകളാണ് മീനാക്ഷി, അവൾ അത് മാനേജ് ചെയ്തോളുമെന്നൊക്കെ പറയുന്നു. അവൾ അങ്ങനെ കഴിക്കാതൊന്നും ഇരിക്കത്തില്ല, ആ സാവിത്രിക്ക് നല്ല പണി കൊടുക്കും, നീ നോക്കിക്കോളാൻ എന്നൊക്കെ പറയുന്നു. മീനാക്ഷി കുത്തിയിരിക്കുന്നത് കാണുമ്പോൾ നന്ദിനിക്ക് വീണ്ടും സങ്കടം വരുന്നു. രാജലക്ഷ്മി അമ്മ വിഷമിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. സാവിത്രി മീനാക്ഷിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. സാവിത്രി പറയുന്നുണ്ട്, അപ്പുറത്തുള്ളവർക്ക് വല്ലതും ആഹാരം കൊടുക്കണമെന്ന് തോന്നുന്നുണ്ടായിരിക്കും, ഞാൻ അറിയാതെ ഇവിടെ അങ്ങനെ എന്തെങ്കിലും നടന്നാൽ ഇപ്പോഴുള്ള പണിഷ്മെന്റ് എന്റെ മകനോട് പറഞ്ഞ് വീണ്ടും ഇരട്ടിയാക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നിവൾ എന്തൊക്കെ അടവ് പ്രയോഗിച്ചാലും ഇന്നിവൾക്ക് ഫുഡില്ല എന്ന് സാവിത്രി പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.